പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് രണ്ടും കൽപ്പിച്ച് പാകിസ്ഥാനെതിരെ പടയൊരുക്കം നടത്തുകയാണ് ഇന്ത്യ. അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ ഇന്ത്യൻ പൗരന്മാർക്കു നേരെ നിറയൊഴിച്ച ഭീകരന്മാരെ പിടികൂടുന്നതിനായി രാജ്യം അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. നയതന്ത്ര ബന്ധങ്ങളൊക്കെ വെട്ടിക്കുറച്ച് വീണ്ടും പോരിനുള്ള കാഹളം ഇതിനോടകം ഇന്ത്യ മുഴക്കിക്കഴിഞ്ഞു. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, പാക് നയതന്ത്ര കാര്യാലയത്തിന് നൽകിയ ഭൂമി തിരികെ വാങ്ങുക, പാകിസ്ഥാനിലെ നയതന്ത്ര കാര്യാലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക തുടങ്ങിയ നീക്കങ്ങളാണ് ഇന്ത്യ എത്രയും പെട്ടെന്ന് നടപ്പാക്കുക എന്നാണ് സൂചനകൾ. മാത്രമല്ല, ഇന്ത്യയിലെത്താൻ പാക് സ്വദേശികൾക്ക് അനുവദിച്ചിരുന്ന വിസകളും റദ്ദാക്കിയേക്കും. ഇന്ത്യക്കാരുടെ പാകിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്കും വിലക്ക് കൊണ്ടുവന്നേക്കും. വീണ്ടും ഒരു ഇന്ത്യ പാക് യുദ്ധ അന്തരീക്ഷം നിലവിൽ വന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാനും ഇന്ത്യ ചിലപ്പോൾ മുതിർന്നേക്കും. പാകിസ്ഥാന് ഇന്ത്യ നൽകി വന്നിരുന്ന സിന്ധു നദീജലം ഇന്ത്യ നിർത്താൻ തീരുമാനിച്ചാൽ അത് സാമ്പത്തികപരമായി നിലവിൽ വെല്ലുവിളി നേരിടുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത പ്രഹരമായിരിക്കും. സിന്ധു നദി ഉടമ്പടിയൊന്നും പരിഗണിക്കാതെ ഇന്ത്യ അതിനു മുതിർന്നാൽ പാകിസ്ഥാന്റെ അടിത്തറ ഇളകുമെന്നതിൽ സംശയമില്ല. കാരണം സിന്ധു നദി ഉടമ്പടി പ്രകാരം പാകിസ്ഥാനിലെ പ്രധാന പ്രവിശ്യയായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തിക്കുന്നുണ്ട്. ഇന്ത്യ പദ്ധതി പിൻവലിക്കാൻ തീരുമാനിച്ചാൽ അത് പാകിസ്ഥാനകത്തു തന്നെ ഒരു കലഹമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം പാകിസ്ഥാനിലെ പ്രധാന കാർഷിക മേഖലയാണ് പഞ്ചാബ്. ഇവിടത്തെ കാർഷിക പ്രവർത്തനങ്ങൾ നിലച്ചാൽ അത് സ്വാഭാവികമായും പാകിസ്ഥാനിലെ മറ്റ് പ്രവിശ്യകളെയും ബാധിക്കും. സാമ്പത്തിക വെല്ലുവിളികളിൽപ്പെട്ട് നട്ടം തിരിയുന്ന പാകിസ്ഥാനിൽ ഇനി ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടായാൽ അത് ആ രാജ്യത്തെ തകർക്കുമെന്നതിൽ സംശയമില്ല. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു ജല കരാർ. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും pakistan president field marshal Ayub ഖാനും കറാച്ചിയിൽ വെച്ചാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കു ലഭിച്ചു. അതേസമയം ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ക്യൂബിക് മീറ്റർ ശരാശരി വാർഷികോഴുക്കുള്ള പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ഝലം എന്നിവയുടെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനാണ് നൽകിയിരിക്കുന്നത്. സിന്ധു നദീജല സംവിധാനത്തിലൂടെ ഒഴുകുന്ന മൊത്തം ജലത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം ഇന്ത്യക്കും ബാക്കി എഴുപത് ശതമാനം പാകിസ്ഥാനുമാണ് ഈ ഉടമ്പടിയിലൂടെ ലഭിക്കുക.
കരാർ പ്രകാരം ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപാദനം, ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ഉപഭോഗേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകുന്നുമുണ്ട്. സിന്ധു നദിയിലെ ജലം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും അവകാശങ്ങളും കടമകളും കരാറിന്റെ ആമുഖത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാക്കിസ്ഥാൻ തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ കരാറിനെ വ്യക്തമായി ലംഘിക്കുന്നതും അപമാനിക്കുന്നതുമായ പ്രവൃത്തിയാണെന്നത് ഇതോടെ വ്യക്തമാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ടിലെ ഇന്തോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് നദീജലത്തിന്റെ അവകാശങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന തർക്ക വിഷയമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും നിരവധി സൈനിക സംഘട്ടനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ജലയുദ്ധത്തിലേക്ക് അതൊന്നും നീങ്ങിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഉടമ്പടിയിലെ നിയമപരമായ വ്യവസ്ഥകളിലൂടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മിക്ക അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുള്ളത്. സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ഈ ഉടമ്പടി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അറുപത് വർഷത്തിലേറെയായി നിലനിൽക്കുന്നു എന്ന സുപ്രധാന നേട്ടത്തിനേറ്റ കളങ്കം കൂടിയാണിതെന്നത് പറയാതെ വയ്യ. പാകിസ്ഥാന്റെ കാർഷിക മേഖലയിലും ജലവൈദ്യുത പദ്ധതികളിലും ഈ നദികൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കരാർ പിൻവലിക്കുന്നതോടെ അത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിനുണ്ടാക്കുന്ന ആഘാതം ചെറുതൊന്നുമായിരിക്കില്ല. പാകിസ്ഥാൻ പിന്തുണയോടെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്കുമേൽ നിരന്തരമായ ഭീഷണിയായി വളർന്നുവരുന്ന സാഹചര്യത്തിൽ ഉടമ്പടിയല്ല രാജ്യത്തെ ജനങ്ങളുടെ ഉയിരാണ് വലുതെന്നത് ന്യായമാണ്. jammu kashmir ഇൽ പതിവായി നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങൾ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. പഹൽഗാമിലെ ആക്രമണം ഈ ഭീകരവാദത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണവും. ഈ സാഹചര്യത്തിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും പൗരന്മാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യവുമായി നാം എങ്ങനെ ഒരു സുപ്രധാന ജലപങ്കിടൽ കരാർ തുടരുമെന്ന ചോദ്യം വ്യക്തമാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ ഗൗരവമായി ആലോചിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു രാജ്യം തങ്ങളുടെ സുരക്ഷയും പൗരന്മാരുടെ ജീവനും സംരക്ഷിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യവുമായി ഒരു സുപ്രധാന കരാർ തുടരുന്നത് ഒരു തരത്തിൽ അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിന് തുല്യമാണെന്ന് പല ലോകരാഷ്ട്രങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യയുടെ ഈ നീക്കത്തിന് ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കുമെന്നതും തീർച്ചയാണ്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ ലോകം തയ്യാറാണെന്നതിന്റെ സൂചന കൂടിയാണിത്. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തെ പാകിസ്ഥാൻ ശക്തമായി തന്നെ എതിർക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിലെ നയതന്ത്ര കാര്യാലയം ഇന്ത്യ അടച്ചുപൂട്ടുമെന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇതിനോടകം പുറത്തു വരുന്നതും ഇതിന്റെ സൂചനയായി കാണാം. എന്നാൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടിനെ ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു രാജ്യത്തിന്റെ സുരക്ഷയാണ് ഏതൊരു അന്താരാഷ്ട്ര കരാറിനേക്കാളും വലുത്. നയതന്ത്ര ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ഇന്ത്യക്ക് താല്പര്യമുണ്ടെങ്കിലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യവുമായി സാധാരണ ബന്ധം പുലർത്തുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകും. ഇന്ത്യയുടെ പ്രതികരണം ശക്തമായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും അവരെ സഹായിച്ചവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇന്ത്യ എല്ലാ ശ്രമങ്ങളും നടത്തും. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇന്ത്യ ശക്തമായ മറുപടി തന്നെ നൽകും. ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയോടെ ഭീകരതയെ വേരോടെ പിഴുതെറിയാനുള്ള ദൃഢനിശ്ചയത്തിലാണ് ഇന്ത്യ. സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ ഇന്ത്യ എടുക്കുന്ന ഏതൊരു തീരുമാനവും രാജ്യസുരക്ഷയെ മുൻനിർത്തിയായിരിക്കും. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യവുമായി ഒരു ദീർഘകാല കരാർ തുടരുന്നത് ഇന്ത്യക്ക് അംഗീകരിക്കാനാവുന്ന കാര്യമല്ല.